അവശ്യം തെറ്റായാലും ശരിയായാലും ചെയ്യാതെ പറ്റില്ല എന്ന് വരുന്നവ ചെയ്യുമ്പോൾ ശരിയാണ് ചെയ്യുന്നത് എന്ന് മസ്തിഷ്കത്തിലേക്ക് കൊടുക്കരുത്. ശരിയോ തെറ്റോ എന്നെനിക്കറിയില്ല എന്ന സത്യസന്ധത പുലർത്തണം. ശാസ്ത്രം പഠിക്കുമ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം ഉൾക്കൊണ്ടു പഠിച്ചു എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ കർമ്മം ഞാൻ അങ്ങനെയാണ് ചെയ്തത് എന്ന് വ്യാഖ്യാനിച്ചല്ല ശാന്തി നേടുന്നത്. ശാന്തി കർമ്മത്തോടൊപ്പം തന്നെ ഇരിക്കുന്നതാണ്. അവശ്യം വേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ കർമ്മം ചെയ്തേ മതിയാവൂ. അത് തെറ്റുമായിരിക്കാം, ശരിയുമായിരിക്കാം, നിശ്ചയമില്ല എന്ന് മാത്രമേ മനസ്സിന് കൊടുക്കാവൂ. അപ്പോൾ പിന്നീടൊരിക്കൽ തിരുത്താനുള്ള ചാൻസ് ഉണ്ട്. അതല്ല എന്ന് വന്നാൽ ഞാൻ ശരിയാണ് ചെയ്തത് എന്ന് ശാസ്ത്രങ്ങളെ ഉദ്ധരിച്ച് വ്യാഖ്യാനിച്ചുറപ്പിച്ച് ചെയ്താൽ പിന്നെ അത് മസ്തിഷ്കത്തിൽ തിരുത്തപ്പെടില്ല. എവിടെ നിന്ന് ഏത് ശാസ്ത്ര മാതൃകകൾ മുമ്പിൽ വെച്ചാലും കർമ്മ സ്വഭാവം തിരുത്തപ്പെടില്ല. ഇതാണ് പലപ്പോഴും വളരെ ഉത്തമന്മാരായ ആളുകളെ പോലും വിഷമിപ്പിക്കുന്ന രംഗം. അതിന് സാഹചര്യവും ഇണങ്ങി വരും. അന്തരംഗ സാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഓർക്കേണ്ടതും ഇതുതന്നെയാണ്. ഒരാൾ ശാസ്ത്രം വ്യാഖ്യാനിക്കാൻ അറിയാവുന്നയാളായിത്തീരുകയോ ശാസ്ത്രത്തിൻ്റെ കുറച്ച് പഠിപ്പുള്ളയാളായിത്തീരുകയോ കുറച്ചു കാര്യങ്ങളെയെങ്കിലും അതിൻ്റെ ഗതീയത മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നവനായിത്തീരുകയോ ചെയ്താൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൽ നിന്നൊരു പറ്റം അതിനെ ശ്ലാഘിക്കുവാനും അതിന് സ്തുതി പാടുവാനും ഒക്കെയായി ചുറ്റുമുണ്ടാവുക സ്വാഭാവികമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രിയം കൊണ്ട് ശാസ്ത്രബുദ്ധിയാ കർമ്മത്തെ കാണുവാൻ കഴിവില്ലാത്തവരായിത്തീരുകയും ആ വ്യക്തിയെ ആസ്പദമാക്കി കർമ്മം ശരിയാണെന്ന് സദാ പറയുവാൻ തയ്യാറാവുകയും അതിലെ തെറ്റുപോലും മറച്ചു വെച്ച് ശരിയാണെന്ന് വ്യാഖ്യാനിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അങ്ങനെ വരുമ്പോഴെല്ലാം നമ്മുടെ ആത്മബോധമാണ് നഷ്ടപ്പെടുന്നതെന്നും ഇവർ നമുക്ക് സഹായികളല്ലെന്നും ഇവരും നമ്മെ വിഷലിപ്തമായ വിഷയതലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവരാണെന്നും പേർത്തും പേർത്തും ഓർമ്മിക്കണമെങ്കിൽ ശരി എന്ന രൂപേണ ശാസ്ത്രവിരുദ്ധമായൊരു തെറ്റ് ചെയ്യാനിടയാവരുത്. തെറ്റ് എന്ന രൂപേണ ചെയ്യാം, കക്കാം, കള്ളനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട്. ഹിംസിക്കാം, ഹിംസകനാണെന്ന് സമ്മതിച്ചുകൊണ്ട്. വെറുക്കാം, ഞാൻ വെറുപ്പുള്ളവനാണെന്ന് സമ്മതിച്ചുകൊണ്ട്. ഇവിടെയാണ് സൂക്ഷിക്കേണ്ടത്. വെറുപ്പിനെ സ്നേഹമെന്ന് എൻ്റെ മനസ്സ് വ്യാഖ്യാനിച്ചാൽ എനിക്ക് രക്ഷയില്ല. പിന്നെ അത് ഞാൻ സ്നേഹം കൊണ്ടല്ലേ വിദ്വേഷിക്കുന്നത് പറയാ. ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെയാ പറയുക. നമ്മളൊക്കെ അങ്ങനെയാ പറയുക. നമുക്കൊരുത്തനോട് കടുത്ത വെറുപ്പും വിദ്വേഷവും അത് മാക്സിമത്തിൽ എത്തിച്ചിട്ട് നമ്മൾ പറയുന്നത് സ്നേഹമല്ലേ എനിക്കുള്ളത്, അത് അംഗീകരിക്കണ്ടേ സ്നേഹത്തെ. അച്ഛൻ അങ്ങനെയാ പറയുക, അമ്മ അങ്ങനെയാ പറയുക, മക്കൾ അങ്ങനെയാ പറയുക, ബന്ധുക്കൾ അങ്ങനെയാ പറയുക, ആചാര്യന്മാരങ്ങനെയാ പറയുക. മസ്തിഷ്കത്തിനകത്ത് വിദ്വേഷത്തെ വിദ്വേഷമായി തിരിച്ചറിയണം. മറ്റുള്ളവരുടേത് നമുക്കറിയില്ല, അത് ദ്വേഷമോ സ്നേഹമോ എന്ന് നമുക്കറിയില്ല, അതും അങ്ങനെ തിരിച്ചറിയണം. നമുക്ക് വെളിയിൽ ഏതൊരാളുടെ പ്രവൃത്തിയും ദ്വേഷമാണോ സ്നേഹമാണോ രാഗമാണോ എന്ന് നമുക്ക് തിരിച്ചറിയില്ല. അങ്ങനെ മാത്രമേ രേഖപ്പെടുത്താവൂ. അങ്ങനെ മാത്രമേ ഈ പണി അടുത്ത അന്തരംഗ സാധനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ബുദ്ധിമുട്ട് ആദ്യം മാറണം. ബുദ്ധി എങ്ങും ചെന്ന് മുട്ടരുത്, ബുദ്ധി എങ്ങും ചെന്ന് മുട്ടരുത്. ആദ്യം തീരുമാനിക്കേണ്ടതാണ്. മറ്റൊരാൾ നിങ്ങളോട് അങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞൊരാൾ വന്നാൽ ഉടനെ കയറി അവർ പറഞ്ഞതിന് സപ്പോർട്ട് ചെയ്യരുത്, തീരുമാനം എടുക്കരുത്. അവിടെ ഉത്തമന്മാർ എന്തു പറഞ്ഞിരിക്കുന്നു എന്ന മാതൃക നോക്കി മാത്രമേ തീരുമാനമെടുക്കാവൂ. നിങ്ങളുടെ ആചാര്യന്മാരോ നിങ്ങൾക്ക് ബഹുമാന്യരോ ആയ ആളുകൾ ചെയ്യുന്ന സദാചാരപരങ്ങളായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യാവൂ. നോ ഇതരാണി, മറ്റൊന്നും അനുകരിക്കരുത്. അയാളുടെ കർമ്മങ്ങളിലെല്ലാം അനുകരിക്കരുത്. അതിലെ പ്രാരബ്ധ വിശേഷങ്ങളെ മാറ്റിവെച്ചിട്ടേ അനുകരിക്കാവൂ. തിരിച്ചറിയാൻ പറ്റും, പ്രാരബ്ധമൊക്കെ തിരിച്ചറിയാൻ പറ്റും. കാരണം വെച്ചാൽ സാർവലൗകികമല്ലാത്ത കാര്യം അയാളുടെ ഇൻഡിവിജ്വലാണ്. വിശേഷ വിധിയായി അയാൾ ചെയ്യുന്നതൊന്നും നമ്മൾ ചെയ്തുകൂടാ. തന്നെ എനിക്കിഷ്ടമായി, ഞാനും താനുമായിട്ട് ഇവിടെ വെച്ച് പരിചയപ്പെട്ടു, വളരെ ഇഷ്ടമായി, നമ്മൾ ഒന്നിച്ച് നടക്കുകയാണ്. എൻ്റെ ശരീരപ്രകൃതിക്ക് അവിടെ ചെല്ലുമ്പോൾ പയറ് കൂട്ടാൻ വയ്യ, തൻ്റെ ശരീരപ്രകൃതിക്ക് പയറ് വളരെ ഇഷ്ടമാണ്. അത് വിശേഷമാണ്, തനിക്ക് പയർ ഇഷ്ടമാണെന്നുള്ളത് സാർവലൗകികമല്ല. അപ്പം തന്നോട് കൂട്ടുകൂടിയപ്പോൾ തന്നോട് വർത്തമാനം പറഞ്ഞു പോയപ്പം പയറ് ഒരുപാട് ഗുണമുള്ളതാണെന്നും പയറിന് ആ മെച്ചമുണ്ടെന്നും പയറ് നല്ലതാണെന്നും പയറിൻ്റെ ഗുണഗണങ്ങൾ ആസ്ട്രേലിയയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും മനസ്സിലായില്ല. ഒക്കെ താൻ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണഗണങ്ങൾ എനിക്ക് അറിയുകയില്ലാത്ത ഒരവസ്ഥയിൽ താൻ കഴിക്കുന്നതിനെ അനുകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് ക്ലാസ് കേൾക്കാൻ പറ്റില്ല. കുറേ കഴിയുമ്പോൾ പൊട്ടാൻ തുടങ്ങും പയറ്. അത് പയറ് തനിക്കിഷ്ടമായ തൻ്റെ പ്രാരബ്ധമാണ്, താൻ കഴിച്ചോളുക. പക്ഷെ നമ്മുടെ കൂട്ടായ്മയിലെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് നമ്മൾ പെട്ടെന്ന് ചെന്ന് വീഴുക. അതിനാചാര്യന്മാർ തന്നെ പറഞ്ഞു കൊടുക്കുക, ഞങ്ങളുടെ സദ്ഭാവങ്ങളെ മാത്രമേ നിങ്ങൾ സ്വീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യാവൂ. നോ ഇതരാണി, അല്ലാത്ത ഒരെണ്ണം പോലും സ്വീകരിക്കരുത്. നിങ്ങൾ ഞങ്ങളെക്കാൾ ഉയരേണ്ടവരാണ്.
ക്ലിയർ?